ഹായ് ഹലോ, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിതാ പുറത്തേക്ക് പോവാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയുകയാണ്, ഇതെൻ്റെ അനീത്തിയാണ്. അനീത്തി ഹസ്ബൻഡ് കൂടെ നമുക്ക് അവർ കല്യാണം കഴിഞ്ഞിട്ട് വിരുന്നിന് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവരെയും കൊണ്ട് എറണാകുളമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോവാണ്. ഇപ്പം സമയം ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് ചുറ്റിക്കറക്കത്തിനൊന്നും പോകുന്നില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പോകാൻ പറ്റിയില്ല. അപ്പോൾ മുളന്തുരുത്തിയിലൊന്ന് ഇറങ്ങേണ്ടതുണ്ട്. എനിക്ക് റിലയൻസിൽ നിന്ന് അത്യാവശ്യം ഒന്ന് രണ്ട് കൂട്ടം സാധനങ്ങൾ മേടിക്കണം. നല്ല തിരക്കാണ് കേട്ടോ. ഈ വൈകുന്നേരം സമയമായതുകൊണ്ട് ജോലിക്കാരൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയമല്ലേ, അപ്പോൾ ഭയങ്കര തിരക്കാണ്. പിന്നെ അതിന് ശേഷം നമുക്ക് കണ്ണൻ എനിക്ക് ഒരു ജോലിയൂടെ ഏൽപ്പിച്ചിട്ടുണ്ട്. കണ്ണനൊരു കൊറിയർ വന്നിട്ടുണ്ട്, അതൊന്ന് മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മളിപ്പോൾ ഈ പോകുന്ന സമയത്ത് അമ്മ നമ്മുടെ കൂടെ ഇല്ല കേട്ടോ. അമ്മ അപ്പോൾ നമ്മൾ റിലയൻസിൽ എത്തിയപ്പോഴാണ് അമ്മ വിളിച്ച് പറയുന്നത് അമ്മ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഒത്തിരി രാത്രിയായത് തിരിച്ച് വരേണ്ടത് കൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അമ്മയെ കൂടെ കൊണ്ടുപോകണമെന്ന് അത്യാവശ്യമാണെന്ന്. അപ്പോൾ പിന്നെ കണ്ണനും മക്കളും അവരെല്ലാവരും കൂടിയിട്ട് അമ്മയെ കൂട്ടാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഞാൻ കൊറിയറൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ അവരെ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മുളന്തുരുത്തിയിൽ.
പന്ത്രണ്ടര ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങണമെന്ന് പറഞ്ഞവരാണ് കേട്ടോ. ഞങ്ങൾ ഒരുങ്ങി വന്ന് പിന്നെ അതിനിടയിൽ അവർ റെസ്റ്റൊക്കെ എടുത്തു. അങ്ങനെ സമയം ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോൾ ദേ ഇപ്പം സമയം അഞ്ചേ മുക്കാലായി. ഇതുവരെ അവർ വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ വരുവായിരിക്കും എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. നല്ല മഴക്കാറൊക്കെ ഉണ്ട്, വരുവായിരിക്കും. ചിലപ്പോൾ അമ്മ വന്നല്ലേ ഉള്ളൂ, ചിലപ്പോൾ ഒന്ന് ഫ്രഷ് ആകാനൊക്കെ നിൽക്കുമായിരിക്കും അമ്മ. അപ്പോൾ കണ്ണൻ്റെ കൊറിയറും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് അവർ വരാനേ. എന്നിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ദുർഗയ്ക്ക് ഡ്രസ്സ് വാങ്ങണേ. ദുർഗയുടെ ഡ്രസ്സെല്ലാം നമ്മൾ ഇവിടുന്നാണ് മേടിക്കുന്നത്. ദുർഗയ്ക്ക് അവിടുത്തെ ഡ്രസ്സൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ് ആള്. നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ റേറ്റ് ഇത്തിരി കൂടുതലാണ് മറ്റ് ഉള്ള ഇവിടുത്തെ ഷോപ്പുകളെ അപേക്ഷിച്ചും. തുറക്കാൻ ഉദ്ദേശമില്ലേ? ഏ
അപ്പോൾ ഇത് നമ്മുടെ കറക്റ്റ് ഞാൻ പറയണ ശരിയാണോന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഇപ്പോൾ മരടിയിൽ നിന്ന് നമ്മൾ പോർട്ട് കൊച്ചിക്ക് പോകുന്ന ഒരു ഭാഗമുണ്ട്, ഒരു വഴിയുണ്ട്. അവിടെയാണ് ആ പാലമൊക്കെ ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോർട്ട് കൊച്ചി അങ്ങ് അത്രയും നമ്മളൊന്നും എത്തണ്ട. അതിനിപ്പുറേ സിമെൻറ്റ് ഫാക്ടറിയൊക്കെ തുടങ്ങണ ആ ഒരു സ്ഥലത്താണ് ഇതുള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. നമ്മൾ പകൽ സമയത്ത് വരണമെന്ന് മാത്രമേ ഉള്ളൂ, ഒത്തിരി വെയിലില്ലാത്തപ്പോൾ വരണം. ഇപ്പോൾ മോർണിംഗ് ഈവനിങ് പോക്കുകാരൊക്കെ ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കായലൊക്കെ കണ്ട് നമുക്കിങ്ങനെ നല്ല രസമായിട്ടിരിക്കാം. അവിടെ ഒത്തിരി ചായ പീടികകളൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റുകളുണ്ട്.
അപ്പോൾ നല്ല രസമാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഈ വീഡിയോസൊക്കെ കാണുന്ന കുറച്ച് പേരെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ പോയി ഇരുന്നിട്ടുള്ളതായിരിക്കാം. അപ്പോൾ ഈ രാത്രി ആയതുകൊണ്ടേ നമുക്കവിടെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നത് ഭയങ്കര കൊതുകിൻ്റെ ശല്യമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറി. സത്യത്തിൽ ഫോർട്ട് കൊച്ചിക്ക് പോകണം എന്നുള്ള വിചാരത്തോടെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, അവിടെ ബീച്ചിലൊക്കെ പോകണം എന്നുള്ള വിചാരത്തോടെ. പക്ഷേ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, അഞ്ചര കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മുളന്തുരുത്തിയിൽ നിന്ന് തന്നെ പോയത്. forummall ഇലെ ടോപ്പിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മളപ്പം എനിക്ക് തോന്നുന്നു ഇനി ഒരു രണ്ട് ഫ്ലോറൂടെ എങ്ങാണ്ട് ഇനി ഇതിന് ടോപ്പ് എത്താനുണ്ട്. നമുക്കപ്പം മിഡില് ഭാഗത്ത് കണ്ടിട്ടാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയത് കേട്ടോ.
അപ്പം നമ്മൾ ഏറ്റവും മുകളിലാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേയുടെ കേക്കൊക്കെ ഇവിടുന്നാണ് മേടിച്ചപ്പം. ഇന്ന് നമ്മൾ വീണ്ടും forum Mall ഇൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പറഞ്ഞാൽ വണ്ടി വല്ലതും തർക്കം സമാധാനം പറഞ്ഞോളാം.
ഇതാണ് ഫ്രണ്ടിലത്തെ ഫോട്ടോ.
ആരേലും വണ്ടി ഉണ്ടെങ്കിൽ അതുപോലെ ഉള്ള വല്ലതും ഉണ്ടെങ്കിൽ പറയാം.
അപ്പം ഞങ്ങളിങ്ങനെ മാളിൽ കൂടെ ഞങ്ങളിങ്ങനെ തേരാ പാര നടക്കുകയാണ് കേട്ടോ. അവരവിടെ നിന്ന് അവിടെ മാറി നിൽക്കുന്നുണ്ട്. ദുർഗമ്മയാണ് എസ്കുലേറ്റർ കയറാനായിട്ട് കിടന്നുകൊണ്ട് ഭയങ്കര ബഹളത്തിലാണ് കേട്ടോ. ദുർഗ ഇവിടെ വരുന്നത് തന്നെ അതേ കയറാനാണ്
അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. കണ്ണൻ അപ്പോൾ അവിടെ എന്തോ കമ്പ്യൂട്ടറിൻ്റെ ഷോപ്പിൽ എന്തോ ചോദിക്കാനായിട്ട് കയറിയാണ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഇനിയിപ്പോൾ ഇവിടെ ചെന്നിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. വേറൊന്നുമല്ല, മോൾക്ക് അവൾക്ക് അനിയത്തിക്ക് ഒരു കോള് വന്നപ്പോൾ അതൊക്കെ അവൾ അറ്റൻഡ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ തൊട്ട് പുറകെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ എന്താ ടെക്സ്റ്റൈൽസൊക്കെ ഇല്ലേ, അപ്പോൾ അവിടെ കുറച്ച് മോഡൽസ് ഡ്രസ്സൊക്കെ കണ്ട് അപ്പോൾ ഉള്ളിലേക്ക് കയറണമെന്ന് കണ്ണനുണ്ട്. പക്ഷേ ദുർഗയെ സംബന്ധിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ പിന്നെ ബഹളമാവും. പിന്നെ ആൾ പറയണ എല്ലാം അവിടെ നിന്ന് മേടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മേ കയറിയില്ല ഞങ്ങൾ അതിനകത്തേക്ക്. പിന്നെ ഒരു ദിവസം ആവട്ടെ എന്ന് വിചാരിച്ച് കണ്ണൻ പിന്നെ പോണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ദേ രണ്ട് ഇണക്കുരുവികൾ നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, അതവരറിയുന്നില്ല. അപ്പോൾ സംസാരിച്ചിട്ട് അനിയൻ ഇങ്ങോട്ട് മാറിയപ്പോഴാണത് കണ്ടത്.
പറഞ്ഞത്.
ഫസ്റ്റ് ഫ്ലോറിൽ അവിടെ തന്നെ നമുക്ക് ഇരിക്കാനൊക്കെയുള്ള സജ്ജീകരണങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് ആലോചിക്കാമെന്ന് വിചാരിച്ചു ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ കണ്ണൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ടോപ്പ് വരെ പോയിട്ട് വാ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. കാരണം ദുർഗയും കൊണ്ട് മേള് വരെ പോകാൻ പറ്റില്ല. കാരണം അവൾ അവൾക്ക് താല്പര്യം എസ്കലേറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കത് എന്തായാലും വന്നതല്ലേ, നിങ്ങൾ അവിടെ പോയി എല്ലാം കണ്ടിട്ടൊക്കെ വരാൻ പറഞ്ഞ് അവരെ മേളിലേക്ക് വിട്ടു. അപ്പോൾ ആ സമയത്ത് ഞാനും അമ്മയും കണ്ണനും ദുർഗയും കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യാണ്.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ഒത്തിരി പ്രാവശ്യം ഇവിടെ വരാറുണ്ട്. ഒത്തിരി പ്രാവശ്യം എന്ന് വെച്ചാൽ നമ്മൾ മിക്ക ദിവസവും ഇവിടെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അനിയത്തിയും ഹസ്ബൻഡും നമ്മുടെ മോളും കൂടെ അവരെ മേളിലോട്ട് വിട്ടു കേട്ടോ. അവർ മേളിൽ ഓരോ ഫ്ലോറിലൊക്കെ പോയിട്ട് ഒക്കെ കണ്ടു വരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. ദുർഗ ഇവിടെ ഭയങ്കര ശല്യമാണ് കേട്ടോ. എടുക്ക് എടുക്കെന്ന് പറഞ്ഞിട്ട് ചെരുപ്പൊക്കെ ഒരു ദുർഗ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. ആ അത് അത് അങ്ങനെ ഒരു ഇതുണ്ട്.
അങ്ങനെ എന്നാ പിടിക്കാൻ വീട് പിടുത്തം കിട്ടില്ല. ആരാ അവിടെ വീട്
പിന്നെ അവരും എത്തി. ഞങ്ങളിതാ താഴേക്ക് വന്നു. ഇനി നമുക്ക് ലുലു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അകത്തേക്ക് ഫോൺ കൊണ്ടുപോകാത്തതുകൊണ്ടാണ് ഞാനതൊന്ന് ഷൂട്ട് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇതാ എല്ലാം വാങ്ങിയിട്ടൊക്കെ ഞങ്ങൾ തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അടുത്ത വരവിനാട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ.
അപ്പോൾ
ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നിങ്ങളുടെ ഒരു ലൈക്ക് നമുക്ക് ഭയങ്കര ഒരു പ്രചോദനമാണ്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. ടാറ്റാ.